പീരുമേട് പഴയ പാമ്പനാർ ഗ്ലൻമേരി മേമല റോഡിന്റെ വിവിധ ഭാഗങ്ങൾ തകർന്നു തുടങ്ങി. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാത വഴി കടന്നുപോകുന്ന യാത്രികർക്ക് എളുപ്പമാർഗത്തിൽ കൊല്ലം തേനി ദേശീയപാതയിലേക്ക് എത്താവുന്ന പ്രധാന സമാന്തര പാതയാണ് ഇത്.
ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മഴക്കാലത്ത് ഈ കുഴികളിൽ വെള്ളക്കെട്ടും പതിവാണ്. തോട്ടം മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാന റോഡ് കൂടിയാണിത്. സർക്കാർ സ്കൂളടക്കം ഇവിടെയുണ്ട്. കൃത്യമായ സമയങ്ങളിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് തകരാൻ കാരണമെന്നാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
മേമലയ്ക്കും പള്ളിക്കും ഇടയ്ക്കായിട്ട് ഷോർട്ട് കട്ടായിട്ട് നമുക്ക് എളുപ്പ വഴി കുമളിക്ക് പോകാൻ എളുപ്പ വഴിയുണ്ട്. തൊട്ട് താഴെ, മേമലയ്ക്ക് തൊട്ട് താഴെ ആ റോഡെന്ന് പറയുമ്പോൾ പാമനാർ ഷോർട്ട് കട്ട് പെട്ടെന്ന് പോകാൻ വേണ്ടിയാണ്. ആ റോഡ് വർഷങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കാരണം ഇപ്പം നമ്മൾക്ക് പീരുമേട്ടിൽ എന്തെങ്കിലും മറ്റു അപകടം, ഈ സമീപത്ത് മത്തായിക്കൊക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയൊരു അപകടം, മറ്റേ റോഡിലെ ഇടിഞ്ഞൊരു ഭാഗത്തായിട്ട് ഷോർട്ട് കട്ടായിട്ട് ഈ പാമനാർ പോകാൻ വേണ്ടി, കുമളിക്ക് പോകാൻ വേണ്ടി ഈ വഴിയാണ്.
കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ നിന്ന് കൊല്ലം തേനി ദേശീയപാതയിലേക്ക് എളുപ്പമാർഗത്തിൽ എത്താവുന്ന സമാന്തര പാത കൂടിയാണിത്. നിരവധി പേർ ഈ റോഡിനെ ആശ്രയിക്കുന്നുണ്ട്. വലിയ രീതിയിൽ റോഡ് തകരുന്നതിന് മുമ്പ് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ ഈ റോഡിൽ തകർന്ന ഭാഗങ്ങൾ ടാറിംഗ് ചെയ്ത് ഗതാഗതം സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Peermade.